2025 ഒക്ടോബർ 19 മുതൽ 25 വരെയുള്ള ഈ സുപ്രധാന ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അവസരങ്ങളെയും ശ്രദ്ധിക്കേണ്ട വെല്ലുവിളികളെയും കുറിച്ച് അറിയാൻ ശ്രമിക്കുകയാണ്. ഈ ആഴ്ച നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവുണ്ടാകുമോ? പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുമോ? അതോ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമോ? സാമ്പത്തികമായി ഉയർച്ചയാണോ അതോ അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകുമോ? കുടുംബ ബന്ധങ്ങളിൽ ഐക്യവും സ്നേഹവും നിറയുമോ? അതോ ചെറിയ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ടോ? പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കുമോ? അതോ കഠിനാധ്വാനം ആവശ്യമാണോ? മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കും ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥാനങ്ങൾ നൽകുന്നത് വ്യത്യസ്തമായ ഫലങ്ങളാണ്. നിങ്ങളുടെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കാൻ പോകുന്ന ആ നിർണായകമായ ഗ്രഹചലനങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വരാനിരിക്കുന്ന ദിവസങ്ങളെ മികച്ച രീതിയിൽ നേരിടാൻ ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക. ഈ ആഴ്ച മേടം രാശിക്കാർക്ക് ഉയർന്ന ഊർജ്ജസ്വലതയും കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തു തീർക്കാനുള്ള താല്പര്യവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പുതിയ ചുമതലകൾ നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരം നൽകും. സാമ്പത്തികമായി ചില അപ്രതീക്ഷിത വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ക്ഷമയോടെയുള്ള സമീപനം ഗുണം ചെയ്യും. ആരോഗ്യം മെച്ചപ്പെടും. പക്ഷേ അമിത അധ്വാനം ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ഇടവം രാശി കാർത്തിക, രോഹിണി, മകയിരം. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച ശാന്തതയും സ്ഥിരതയുള്ളതുമായ അനുഭവങ്ങളായിരിക്കും. ജോലിയിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമാകും. സാമ്പത്തികമായി സുരക്ഷിതത്വം അനുഭവപ്പെടും. ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇത് നല്ല സമയമാണ്. കുടുംബത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ പുതിയ ഉണർവുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ നൽകണം. വിശ്രമം അത്യാവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ കഠിനാധ്വാനം വേണ്ടി വന്നേക്കാം. മിഥുനം രാശി മകയിരം, തിരുവാതിര, പുണർതം. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച ആശയവിനിമയത്തിലും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും മികവ് പുലർത്താൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ ആശയങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കും. ടീം വർക്കിൽ തിളങ്ങാൻ സാധിക്കും. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. പക്ഷേ ധനപരമായ തീരുമാനങ്ങളിൽ സൂക്ഷ്മത പുലർത്തുക. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ബന്ധുക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായ പ്രശ്നമുള്ളവർ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി നേടാൻ സാധിക്കും. കർക്കടകം രാശി പുണർതം, പൂയം, ആയില്യം. കർക്കടകം രാശിക്കാർക്ക് ഈ ആഴ്ച വൈകാരികമായ നിമിഷങ്ങളിലൂടെ കടന്നുപോകേണ്ടി വന്നേക്കാം. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിട്ടേക്കാം. എന്നാൽ അവയെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കുടുംബജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. തുറന്നു സംസാരിച്ച് പരിഹാരം കണ്ടെത്തുക. മാതാപിതാക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. ആരോഗ്യപരമായി ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാവാം. അതിനാൽ വിശ്രമത്തിന് പ്രാധാന്യം നൽകുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമാണ്. ചിങ്ങം രാശി മകം, പൂരം, ഉത്രം.
ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച ആത്മവിശ്വാസം വർദ്ധിക്കും. പുതിയ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തൊഴിൽ രംഗത്ത് നിങ്ങളുടെ നേതൃത്വപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. സാമ്പത്തികമായി മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ആരോഗ്യപരമായി ഊർജ്ജസ്വലരായിരിക്കും. വ്യായാമം തുടരുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. കന്നിരാശി ഉത്രം, അത്തം, ചിത്തിര. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്. തൊഴിൽ മേഖലയിൽ ചെറിയ പിഴവുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണകരമാകും. സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതിനാൽ ചെലവുകളിൽ നിയന്ത്രണം വരുത്തുക. കുടുംബജീവിതത്തിൽ സമാധാനം നിലനിൽക്കും. എന്നാൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്, പ്രത്യേകിച്ച് ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച സാമൂഹിക ബന്ധങ്ങളിലും വ്യക്തിപരമായ കാര്യങ്ങളിലും സന്തുലിതാവസ്ഥ പാലിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ ആശയങ്ങൾക്ക് പിന്തുണ ലഭിക്കും. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ആരോഗ്യപരമായി നല്ല സമയമായിരിക്കും. എന്നാൽ അമിതമായി ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. വൃശ്ചികം രാശി വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച ദൃഢനിശ്ചയവും ആഴത്തിലുള്ള ചിന്തകളും പ്രധാനമാകും. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ സ്ഥിരത കൊണ്ട് അവയെ അതിജീവിക്കാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അനാവശ്യ ധൂർത്ത് ഒഴിവാക്കുക. നിക്ഷേപങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ തുറന്ന സംഭാഷണങ്ങളിലൂടെ പരിഹരിക്കാൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച പുതിയ അറിവുകൾ നേടുന്നതിനും ദൂരയാത്രകൾക്കും അനുകൂലമായ സമയമാണ്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകളുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് ഇത് നല്ല സമയമാണ്. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇത് നല്ല സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രണയബന്ധങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാവും. ആരോഗ്യപരമായി ഊർജ്ജസ്വലരായിരിക്കും. പക്ഷേ അമിതമായ സാഹസികത ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യതയുണ്ട്. മകരം രാശി ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച കഠിനാധ്വാനവും ക്ഷമയും ആവശ്യമുള്ള ഒരു സമയമാണ്. തൊഴിൽ രംഗത്ത് ചില ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമായേക്കാം. സാമ്പത്തികമായി അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. സംയമനം പാലിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. ആരോഗ്യപരമായി എല്ലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതിനാൽ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ കഠിനാധ്വാനം ആവശ്യമാണ്. കുംഭം രാശി അവിട്ടം, ചതയം, പൂരുരുട്ടാതി.
കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച സാമൂഹിക ബന്ധങ്ങളിലും പുതിയ ആശയങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ നൂതന ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകളിൽ വിജയം നേടും. സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലായിരിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും ഉണ്ടാവും. സുഹൃത്തുക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യപരമായി മികച്ച നിലയിലായിരിക്കും. മാനസിക ഉന്മേഷത്തിനായി വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പുരോഗതി നേടാൻ സാധിക്കും. മീനം രാശി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച ആത്മീയ കാര്യങ്ങളിലും വ്യക്തിപരമായ വളർച്ചയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ ഉണ്ടാവാം. എന്നാൽ നിങ്ങളുടെ സഹാനുഭൂതിയോടെയുള്ള സമീപനം ഗുണം ചെയ്യും. സാമ്പത്തികമായി അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ആത്മീയ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ സമാധാനം നിലനിർത്താൻ ശ്രമിക്കുക. ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം. ആരോഗ്യപരമായി മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ധ്യാനവും യോഗയും ശീലമാക്കുക. ദിവസവും കുറഞ്ഞത് 10-15 മിനിറ്റ് ധ്യാനത്തിലോ യോഗയിലോ ഏർപ്പെടുക. സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് ശരീരത്തിനും മനസ്സിനും ഊർജം നൽകും. ദിവസവും രാവിലെ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഉത്തമമാണ്. സാധിക്കുന്നവർക്ക് അന്നദാനം, വസ്ത്രദാനം തുടങ്ങിയവ നടത്തുന്നത് ഐശ്വര്യം കൊണ്ടുവരും. എല്ലാ കാര്യങ്ങളിലും സത്യസന്ധത പുലർത്തുക. ഇത് ബന്ധങ്ങൾ ദൃഢമാക്കുകയും മാനസിക സമാധാനം നൽകുകയും ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് വളർത്തുക. ഇത് നിങ്ങളുടെ കർമ്മഫലങ്ങളെ മെച്ചപ്പെടുത്തും. ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും പ്രതിസന്ധികളെ നേരിടാൻ ശക്തി നൽകുകയും ചെയ്യും. ശരീര ശുചിത്വവും ചുറ്റുപാടിന്റെ ശുചിത്വവും രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കും. ധാരാളം വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് ഉന്മേഷം നൽകും. ഓർക്കുക, ജ്യോതിഷ പ്രവചനങ്ങൾ ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും നല്ല ചിന്തകളും ആത്മാർത്ഥമായ ശ്രമങ്ങളുമാണ് ജീവിതത്തിൽ യഥാർത്ഥ വിജയം കൊണ്ടുവരുന്നത്. വരാനിരിക്കുന്ന ദിവസങ്ങളെക്കുറിച്ച് ഒരു ധാരണ ലഭിക്കുന്നത് സാഹചര്യങ്ങളെ മികച്ച രീതിയിൽ നേരിടാനും അവസരങ്ങളെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാനും നിങ്ങളെ സഹായിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് എല്ലാ സന്തോഷങ്ങളും വിജയങ്ങളും നേരുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും സാധിക്കട്ടെ.